യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീയ വചനചിന്ത തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ചതായ കാര്യം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ദൈവം നമ്മളിൽ എങ്ങനെയാണ് തന്റെ കൂട്ടായ്മ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. കേവലം ദൈവം നമ്മളിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാതല്ല നമ്മളോട് തന്റെ കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നത്. ദൈവം രണ്ട് കാര്യങ്ങൾ നമ്മളിൽ നിന്നും പ്രതികരണമായി ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒന്നാമത്, നാം യേശുവിനെ സ്നേഹിക്കണം. യേശുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അവന്റെ വചനം അനുസരിക്കുക എന്നുള്ള ആ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലേക്ക് വരിക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തുവിനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും യേശുക്രിസ്തുവിന്റെ പ്രവൃത്തികളെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിന്റെ പ്രവൃത്തികളെ അംഗീകരിക്കുക. നമ്മളെ ഒരാൾ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ ആൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. ഒരുപക്ഷെ നമ്മളിൽ നിന്നും അദ്ദേഹം ഒന്നും വാങ്ങിയിട്ടല്ലായിരിക്കാം നമ്മെ സ്നേഹിക്കുന്നത്. പക്ഷേ അദ്ദേഹം നമ്മളുടെ പ്രവൃത്തികളെ അദ്ദേഹം കാണുന്നു, അല്ലെങ്കിൽ നമ്മളിൽ സാധ്യതയുള്ളതായ പ്രവൃത്തികളെ അദ്ദേഹം കാണുന്നു എന്ന് പറയുന്ന പോലെ കർത്താവ് യേശുക്രിസ്തുവിനെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് യേശുക്രിസ്തു നമ്മെ ആദ്യം സ്നേഹിച്ചു എന്നുള്ളതായ ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാനത്തിലാണ്. അത് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അവൻ ആദ്യമേ നമ്മെ സ്നേഹിച്ചു. നാം ശത്രുക്കളായിരിക്കുമ്പോഴേ അവൻ നമ്മെ സ്നേഹിച്ചു. തന്റെ സ്നേഹം അവൻ നമ്മളോട് പ്രകടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നമ്മളെ സ്നേഹിക്കുന്നവനായ ഈ യേശുവിനെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കണം. അങ്ങോട്ട് സ്നേഹിക്കുക എന്ന് പറയുന്നത് യേശുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതായ ഒരു അനുഭവമല്ല. മറിച്ച് നാം പറഞ്ഞില്ലേലും നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്കത് യേശുവിനെ വെളിപ്പെടുത്തുവാൻ സാധിക്കും, മറ്റുള്ളവരെ വെളിപ്പെടുത്തുവാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് കർത്താവ് യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്. യേശു ഇസ്കരിയോത്താവല്ലാത്ത യൂദയോട്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്റെ വചനം പ്രമാണിക്കും. നോക്കണേ, ഈ വചനം പ്രമാണിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ആളുകളും വചനം പ്രമാണിക്കാറില്ല. അവർക്ക് വീട്ടിൽ ബൈബിളുണ്ട്, അവർ ബൈബിൾ കൊണ്ട് പോകുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ആ വചനത്തിൽ എഴുതിയിരിക്കുന്നത് അവർ അനുസരിക്കണം. വചനത്തെ വിശ്വസിക്കണം, വചനത്തെ അനുസരിക്കണം.
വചനത്തെ അനുസരിക്കുക വഴിയാണ് നമ്മൾ നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെ നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ വചനം അനുസരിക്കുമ്പോൾ നമ്മുടെ പിതാവായ ദൈവം നമ്മെ സ്നേഹിക്കും. ദൈവത്തിന്റെ ആ വലിയ സ്നേഹം, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതായ ആ ദൈവസ്നേഹം നമ്മളിലേക്ക് അധികമായി ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ദൈവം തരുന്നതായ ഒരു ഉറപ്പാണ്, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ഇതാണ് ഇപ്പോൾ നമുക്കുള്ളതായ ദൈവിക വെളിപ്പാട്, അല്ലെങ്കിൽ ദൈവം നമ്മിൽ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായ യേശുക്രിസ്തുവിനെ ഞാൻ അനുഭവിക്കുന്നു, യേശുക്രിസ്തു എന്നോട് കൂടെയുണ്ട് എന്ന് ഒരു വ്യക്തിക്ക് പറയാൻ കഴിയണമെങ്കിൽ ഈ ഒരു കൂട്ടായ്മ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് നാം യേശുവിനെ സ്നേഹിക്കുന്നത്, രണ്ടാമത് അവന്റെ വചനത്തെ പ്രമാണിക്കുന്നത്. യേശുവിനെ സ്നേഹിക്കുന്ന വഴി വളരെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മളിൽ ആ വചനത്തിന്റെ ആ അനുസരണം വെളിപ്പെട്ടു വരും. യോഹന്നാൻ പതിനാല് ഇരുപത്തിനാല് ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, എന്നെ സ്നേഹിക്കാത്തവൻ എന്റെ വചനം പ്രമാണിക്കുന്നില്ല, നിങ്ങൾ കേൾക്കുന്ന വചനം എന്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റെതത്രേ എന്ന് ഉത്തരം പറഞ്ഞു. നോക്കണേ, നിങ്ങൾ കേൾക്കുന്ന വചനം എന്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റെതത്രേ എന്ന് പറയുമ്പോൾ ഗോഡ് ഹെഡ് എന്നുള്ള ഒരാശയത്തിലാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പറയരുത് ഈ വചനമൊന്നും യേശുക്രിസ്തുവിൻ്റെതല്ല, ഇതെല്ലാം പിതാവായ ദൈവത്തിൻ്റെതാണ് എന്നല്ല നമ്മൾ പറയേണ്ടത്. മറിച്ച് യേശുക്രിസ്തു അവിടെ കാണിക്കുന്നത് ഗോഡ് ഹെഡ്, അതായത് അധികാരമുള്ള ആ ദൈവത്തെ, അധികാരിയായ ദൈവത്തെ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഗോഡ് ഹെഡ്, ദൈവത്തിന്റെ പരമാധികാരത്തെ മൊത്തമായി കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എന്റെ പിതാവെന്ന് യേശുക്രിസ്തു പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതിനർത്ഥം വചനം എന്റേതാണ്, വചനം ദൈവത്തിൻ്റെതാണ്. അപ്പോൾ ആ വചനം നിങ്ങൾ അനുസരിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ നിന്റെ അടുക്കൽ വന്ന്, നിങ്ങളുടെ അടുക്കൽ വന്ന് വാസം ചെയ്യുവാൻ, കൂട്ടായ്മയ്ക്കായി അത് സഹായിക്കും. അങ്ങനെ നമ്മൾ ആ ദൈവീക കൂട്ടായ്മയിലേക്ക് വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സത്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ഗ്രഹിക്കുന്നത്. അതിൽ നമ്മൾ വളരെ പ്രധാനമായി ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു വാക്യം ഈ രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ തന്നെ ഉണ്ട്. അതാണ് നമ്മൾ മലയാളത്തിൽ ആദ്യമായി വായിക്കുന്നത്, കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും. അപ്പോൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ കൃപയുടെ കൂട്ടായ്മ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. കൃപയുടെ കൂട്ടായ്മ. എന്താണ് കൃപ? കൃപ എന്നുള്ളത് വാസ്തവത്തിൽ ധാരാളം അർത്ഥങ്ങൾ, ധാരാളം നിർവചനങ്ങൾ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാൻ കഴിയും.
ദൈവം നമുക്ക് നൽകുന്ന ഫേവർ, ദൈവത്തിന്റെ അനുകൂലത എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് എടുക്കുവാൻ കഴിയും. അതേപോലെ തന്നെ ദൈവം നമുക്ക് തരുന്ന പ്രാപ്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതേപോലെ തന്നെ അർഹതയില്ലാത്ത സ്ഥാനത്ത് പകരപ്പെടുന്ന ദൈവിക ശക്തി എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ദൈവത്തിന്റെ ദാനം എന്ന് നമുക്ക് കൃപ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുവാൻ കഴിയും. അങ്ങനെ ധാരാളം വിവിധങ്ങളായ അർത്ഥങ്ങൾ കൃപയ്ക്ക് പലപ്പോഴും കൽപ്പിക്കപ്പെടാറുണ്ട്. പക്ഷെ ഇവിടെ കർത്താവ് യേശുക്രിസ്തു കൃപ എന്ന് പറയുമ്പോൾ വിശുദ്ധ വേദപുസ്തകം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതിനായി ചില വാക്യങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. ഇവിടെ തീർച്ചയായിട്ടും യേശുക്രിസ്തുവിന്റെ കൃപയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്തതായൊരു വാക്യമാണ് രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായം ഒമ്പതാമത്തെ വാക്യം. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പോൾ എന്താണ് ഇവിടുത്തെ കൃപ? ഇവിടുത്തെ കൃപ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ കൃപയാണ്, യേശുക്രിസ്തു നൽകുന്ന കൃപയാണ്. ആ കൃപ എന്ന് പറയുന്നത് നമ്മൾ നിമിത്തം അവർ ദരിദ്രനായി തീർന്നു എന്നുള്ളതാണ് ആ കൃപ എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ സമ്പന്നരാകേണ്ടതിന് വേണ്ടി, അതായത് ദൈവമില്ലാത്തതായ ആ അവസ്ഥയിൽ നിന്നും ദൈവം ഉള്ളതായ അവസ്ഥയിലേക്ക് മാറേണ്ടതിന് വേണ്ടി, സ്വർഗീയമല്ലാത്ത അവസ്ഥയിൽ നിന്നും സ്വർഗീയമായ അവസ്ഥയിലേക്ക് മാറേണ്ടതിന് വേണ്ടി അവൻ നാം നിമിത്തം ദരിദ്രനായി തീർന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രയോഗം. ഒരുപക്ഷെ നമ്മൾ അടുത്ത വാക്യങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിലേക്ക് നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ട് വരും. കാരണം ഇത് വളരെ വളരെ വിശാലമായൊരു വിഷയമാണെന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഗ്രഹിപ്പാൻ കഴിയുന്നുണ്ടല്ലോ. നോക്കണേ, ഇവിടുത്തെ ആദ്യത്തെ പ്രയോഗം എന്താണ്? നമ്മുടെ കർത്താവ് യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും. എന്തുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തുവിനെ സമ്പന്നൻ എന്ന് വിളിക്കുന്നത്? നമ്മൾ സാധാരണയായിട്ട് സമ്പന്നൻ എന്ന് പറയുമ്പോൾ ഈ ലോകപരമായിട്ട് സമ്പന്നത ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ് അർത്ഥം. അതായത് കൂടിയ വാഹനങ്ങൾ, വലിയ വീട്, ഇഷ്ടം പോലെ സ്ഥലങ്ങൾ, ഇഷ്ടം പോലെ വരുമാന സ്രോതസ്സുകൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയും ആ വ്യക്തി ഒരു സമ്പന്നനാണ്. ഇവിടെ കർത്താവ് യേശുക്രിസ്തു സമ്പന്നൻ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഭൗതികമായ തലത്തിൽ സമ്പന്നത ഉണ്ടെന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ പറയുന്നത്. ഓഫ് കോഴ്സ് നമുക്കെല്ലാവർക്കും അറിയാം, കർത്താവ് യേശുക്രിസ്തുവാണ് ഈ ഭൂമിയെ സൃഷ്ടിച്ചത്, അവൻ്റെതാണ് ഈ ലോകം മുഴുവനും, ഈ പ്രപഞ്ചം മുഴുവനും. അതുകൊണ്ട് അവന്റെ സമ്പന്നതയെക്കുറിച്ച് നമുക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ ഇവിടുത്തെ പ്രയോഗം സൂചിപ്പിക്കുന്നത് ആത്മീകമായിട്ടുള്ള സമ്പന്നതയെക്കുറിച്ചാണ്. കാരണം അവനാണ് എല്ലാത്തിന്റെ ഉറവിടം. അപ്പോൾ അവന്റെ ആ സമ്പത്തിനെ കുറിച്ച് നമുക്ക് യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെ മഹിമയിലുള്ളതായ കർത്താവ് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി, നമ്മളുടെ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മളെ സമ്പന്നരാക്കേണ്ടതിന് വേണ്ടി. നമ്മൾ ആരും സമ്പന്നർ അല്ല, അല്ലായിരുന്നു. നമ്മൾ എങ്ങനെയാണ് സമ്പന്നരാകുന്നത്? കർത്താവ് യേശുക്രിസ്തു മൂലമാണ് നമ്മൾ സമ്പന്നരാകുന്നത്. പാപികളായ നമ്മെ നീതിമാന്മാരാക്കുന്ന ആ സമ്പന്നത, നീതിമാന്മാരായി തീർന്നവരായ നമ്മെ സ്വർഗീയമായ അവകാശങ്ങൾക്ക് വേണ്ടി യോഗ്യരാക്കുന്നതായ ആ ഒരു സമ്പന്നത, ഇതെല്ലാം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് യേശുക്രിസ്തു നമുക്ക് നൽകുന്ന കൃപ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ആത്മീകമായ സാധ്യതകളുടെ വലിയൊരു കൃപ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പല ആളുകളും ഈ കൃപയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ സമ്പന്നതയെക്കുറിച്ചോ പലപ്പോഴും മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് വളരെ പച്ചയായ പരമാർത്ഥം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഒരു പക്ഷേ സാമ്പത്തികമായി സമ്പന്നരായ വ്യക്തിയായിരിക്കാം, പക്ഷേ നിങ്ങൾ ആത്മീയമായി ദരിദ്രരായ ഒരു വ്യക്തിയാണ്. ആ ആത്മീയ ദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങളെ ആത്മീയമായ ആ ഒരു നന്മയിലേക്ക്, ഞാൻ നിങ്ങളോട് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായൊരു ഭാഗമുണ്ട്, പൂർ ഇൻ സ്പിരിറ്റ്, ആത്മാവിൽ ദരിദ്രർ എന്നുള്ള വിഷയമുണ്ട്. ആ വിഷയത്തിൽ തന്നെ നമ്മൾ പഠിച്ചൊരു കാര്യമാണ് സ്പിരിച്വൽ പോവർട്ടി. ഇവിടെ നമ്മൾ പറയുന്നത് സ്പിരിച്വൽ പോവർട്ടി എന്നുള്ള വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മളെല്ലാവരും തന്നെ സ്പിരിച്വൽ പോവർട്ടി ഉള്ളവരാണ്, നമ്മളെല്ലാവരും തന്നെ ആത്മീകമായി ദാരിദ്ര്യമുള്ളവരാണ്. പക്ഷേ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മൾ സമ്പന്നരായി തീരണം. അതിനർത്ഥം നമ്മൾ സ്വയം പര്യാപ്തരും ഇനി നമ്മൾ ഒരിക്കലും തന്നെ ആത്മീയമായിട്ടുള്ള ആ ഒരു ശൂന്യതയിൽ നമ്മൾ ആയിരിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ല. മറിച്ച് നമ്മൾ പൂർ ഇൻ സ്പിരിറ്റ്, നമ്മൾ ആത്മാവിലുള്ള ആ ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിനും കുറവില്ലാത്തതായ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരണം. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന് കുറവില്ല, പ്രാർത്ഥനയ്ക്ക് കുറവില്ലാതെ, വചനധ്യാനത്തിന് കുറവില്ലാതെ നമ്മൾ ആ ഒരു സമ്പന്നതയിലേക്ക് വരാനാണ് ഇവിടെ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമ്മൾ ഭാവിക്കുന്നതായ സമ്പന്നതയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ കൃപ കർത്താവ് യേശുക്രിസ്തുവിലൂടെയാണ് ദൈവം നമുക്ക് നൽകുന്നത്. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമ്മൾ കൂടുതൽ കാര്യങ്ങൾ കൃപയെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കണം, ഈ യേശുക്രിസ്തുവിന്റെ കൃപ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? ഈ കൃപയിലൂടെ നമുക്ക് ലഭിക്കുന്നതായ ആ സമ്പന്നത, ദാരിദ്ര്യത്തിൽ നിന്നും ആത്മീയ ദാരിദ്ര്യത്തിൽ നിന്നും സമ്പന്നതയിലേക്ക് കടന്നു പോകുവാൻ നമ്മളെപ്പോലെ ആത്മീയ ആ ദാരിദ്ര്യമുള്ളതായ ഒരു വ്യക്തിയായി കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ തീർന്നു. അതുകൊണ്ടാണല്ലോ യേശുക്രിസ്തുവിന് എല്ലാ ദിവസവും രാത്രിയിൽ അവൻ ഒലിവുമലയെ പോലും പ്രാർത്ഥിക്കുന്നത്, പിതാവിനോടുള്ള പ്രാർത്ഥനയിൽ അവൻ ചെലവഴിക്കുന്നത്. അവനൊരിക്കലും ആത്മീയമായ ആ ഒരു സമ്പന്നതയിലല്ലായിരുന്നു. അവൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പൂർ ഇൻ സ്പിരിറ്റ്, ആത്മാവിൽ അവൻ ദരിദ്രനായി തീർന്ന് ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിച്ചപ്പോഴും ആ ആത്മാവിലുള്ള ആ ദാരിദ്ര്യാവസ്ഥ തുടർന്നു.
പക്ഷേ കർത്താവ് യേശു ക്രിസ്തു അപ്പോഴും സമ്പന്നനാണ്. എങ്ങനെ സമ്പന്നനാണ്? അവൻ പിതാവായി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ട്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം ആകട്ടെ എന്നുള്ള ഒരു കാഴ്ചപ്പാട് കർത്താവ് യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥനയിലുണ്ടായെങ്കിൽ അത് തെളിയിക്കുന്നത് അവന്റെ ആത്മീക സമ്പന്നതയാണ്. ആത്മീക സമ്പന്നത, അതേ ആ വിശ്വാസത്തിലുള്ള ഉറപ്പ്, തന്നെ മരണത്തിൽ നിന്നും പിതാവായി ദൈവം എഴുന്നേൽപ്പിക്കുന്നു എന്നുള്ളതായ ആ ആത്മീയ സമ്പന്നത. ഒരു വ്യക്തി ഇന്ന് കർത്താവ് യേശു ക്രിസ്തു മരിക്കുമ്പോൾ ആ വ്യക്തി വിശ്വസിക്കുന്നു, ഞാൻ ഒടുവിൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ആത്മീയമായ സമ്പന്നത എന്ന് പറയുന്നത്. ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ അടുത്ത ദിവസം ഇതിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ ചിന്തിക്കുന്നതാണ്. പക്ഷേ ഇന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. കർത്താവേ, ഞാൻ ആത്മീയമായിട്ടുള്ള ആ ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും എന്നെ സമ്പന്നനാക്കുവാൻ, എന്നെ ആത്മീയമായി സമ്പന്നതയുള്ളവനാക്കുവാൻ യേശുക്രിസ്തു എനിക്ക് വേണ്ടി ദരിദ്രനായി തീർന്ന ആ കൃപയ്ക്കായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആ കൃപ ഇന്നും നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി വ്യാപരിക്കുകയാണ്. അതുകൊണ്ട് ഈ വചനത്തിനുമ്പാകെ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കുവാനും പ്രാർത്ഥിപ്പാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവസ്ഥലിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ദരിദ്രരായി ഇരുന്നപ്പോൾ കർത്താവെ, നീ ഞങ്ങളെ സ്നേഹിച്ചു. ഞങ്ങൾ സമ്പന്നരാകേണ്ടതിന് നീ ഞങ്ങൾക്ക് വേണ്ടി ദരിദ്രരായി തീർന്നു. ആ കൃപ എത്ര വലുതാണെന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനാൽ നന്ദി പറയുന്നു. ദൈവമേ, ഈ കൂട്ടായ്മയ്ക്കായി, ഈ കൃപയുടെ കൂട്ടായ്മയ്ക്കായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God.